സ്വപ്നം കണ്ടതുപോലെ സന്തോഷകരമായ വിവാഹ ജീവിതം നയിക്കുകയാണ് ഇൻഫ്ലുവൻസർ ദിയാകൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേശും ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത് ആഘോഷപൂർവ്വം നടന്ന വിവാഹത്തിൻ്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി ദിയയുടെ ജീവിതത്തിലെ പല ഘട്ടങ്ങൾ കണ്ടവരാണ് ഫോളോവേഴ്സ് കാത്തിരുന്ന് നടന്ന വിവാഹത്തിൽ ഏവരും സന്തോഷിച്ചു ഇപ്പോഴിതാ വിവാഹ ജീവിതം മാസങ്ങൾ പിന്നിടവേ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് ദിയയും അശ്വിനും വിവാഹശേഷം പുതിയ വീട്ടിലാണ് ഇവർ താമസിക്കുന്നത് പുതിയൊരു ജീവിതം തുടങ്ങിയപ്പോഴുള്ള മാറ്റങ്ങൾ ഇരുവരും യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചു രണ്ടു മാസത്തോളമായി പുതിയ വീട്ടിൽ ഇവർ താമസം തുടങ്ങിയിട്ട് തുടക്കത്തിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നെന്ന് ദിയ പറയുന്നു വീട്ടിൽ നിന്ന് മാറി നിന്നപ്പോൾ പുതിയ വീടുമായി പൊരുത്തപ്പെടാൻ രണ്ടുപേർക്കും സമയമെടുത്തെന്ന് ദിയ വ്യക്തമാക്കി ഇതേക്കുറിച്ച് അശ്വിനും സംസാരിച്ചു എന്ത് ചെയ്തിട്ടും വീടാവുന്നില്ലായിരുന്നു ആദ്യമായി മാറി നിന്നതിൻ്റെ ഫീലായിരിക്കും ഞാനും കണ്ണമ്മയും മാറി നിന്നിട്ടില്ല പിന്നെ അത് ശീലമായി വീടിന് വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്തു എല്ലാവർക്കും ഇങ്ങനെ ഒരു തോന്നാൽ പുതിയൊരു ജീവിതം തുടങ്ങുമ്പോഴുണ്ടാകുമെന്നും അശ്വിൻ ഗണേഷ് അഭിപ്രായപ്പെട്ടു എല്ലാം നമ്മുടെ മനസ്സിൽ തന്നെയാണ് നമ്മുടെ കാഴ്ചപ്പാട് ഇപ്പോൾ ഈ വീട് തനിക്ക് ഇഷ്ടപ്പെട്ട് വരുന്നുണ്ടെന്നും അശ്വിൻ ഗണേഷ് പറഞ്ഞു ഇന്ന് വീട്ടിൽ കുക്ക് ചെയ്യാൻ തുടങ്ങുകയാണെന്നും അശ്വിൻ ഗണേഷ് പറഞ്ഞു ഇതേക്കുറിച്ച് ദിയയും സംസാരിച്ചു സഹായത്തിന് ആരെങ്കിലും വേണം തൻ്റെ വീട്ടിൽ പാചകത്തിനും മറ്റും സഹായിക്കാൻ രണ്ടു പേരുണ്ടായിരുന്നു ഇവിടെ ഞാൻ ഒറ്റക്കായിപ്പോയി അശ്വിനെ കുക്കിങ്ങിൽ സഹായിക്കാൻ പരിമിതിയുണ്ട് എനിക്ക് അശ്വിനേക്കാൾ കുക്ക് ചെയ്ത് പരിചയമുണ്ട് പക്ഷേ സഹായിക്കാൻ ആളുണ്ടാകും ഇപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നില്ല കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാമാകുമ്പോഴേക്കും ഞാൻ ചത്തുപോകും ഇവിടെ മൊത്തത്തിൽ തൂത്ത് തുടയ്ക്കുന്നത് ഞാനാണ് എല്ലാം കൂടെയാൽ ജീവിതം വെറുക്കും ജീവിതം വെറുത്ത് കുക്ക് ചെയ്യണം എന്നെനിക്കില്ല ഒരാൾ സഹായത്തിന് വേണ്ടതുണ്ടെന്നും ദിയ പറഞ്ഞു എല്ലാവർക്കും ഇങ്ങനെയാണോ എന്നറിയില്ല കല്യാണം കഴിഞ്ഞ ആദ്യത്തെ നാളുകളിൽ ഒരു ആ ഫീൽ ഫീലുണ്ടായിരുന്നു എല്ലാം സ്വന്തമായി നോക്കണമെന്ന ഭയം പുറത്ത് കാണിക്കുന്നില്ലെങ്കിലും അകത്ത് കുറച്ചുണ്ടായിരുന്നു ഇപ്പോൾ അത് മറികടന്നു അതാണ് ജീവിതമെന്ന് അശ്വിൻ പറഞ്ഞു എന്നായാലും ഈ സാഹചര്യം ഫേസ് ചെയ്തേ പറ്റൂ എന്നും അശ്വിൻ ചൂണ്ടിക്കാട്ടി കല്യാണം കഴിക്കാൻ പോകുന്നവർക്കും മാറി താമസിക്കാൻ പോകുന്നവർക്കും തുടക്കത്തിൽ ആ തോന്നലുണ്ടാകും അത് മാറുന്നതാണോ ശീലമാകുന്നതാണോ എന്നറിയില്ലെന്നും അശ്വിൻ പറഞ്ഞു അനുജെത്തി ഹൻസി ഗെയിം മിസ് ചെയ്ത് താൻ കരഞ്ഞിട്ടുണ്ടെന്നും ദിയ കൂട്ടിച്ചേർത്തു